ഒരു ഓൺകുസ്മാന്റെ ഒരു ഓർഡർ ഇറങ്ങിയിട്ടെന്ന് ഇവര് അവിടെ ചെന്ന പ്രൈവറ്റ് എംപ്ലോയിയാണ് അവിടെ ഉള്ളതല്ല. കാരണം കഴിഞ്ഞാൽ 3 പേരെ സർക്കാർ എംപ്ലോയി ഉള്ളു, 3 പേര് സർക്കാർ, അവരൊക്കെ പൈസ കൊടുത്തിട്ട് അത് അത്രയും
ഒരാളുടെ ലീഗൽ റൈറ്റിനെ ചോദ്യം
നമുക്ക് ഇതിന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അതായത് നിങ്ങൾക്ക് വേണമെന്ന് ഉറപ്പെന്ന് പറഞ്ഞാൽ ചെയ്തിരിക്കണം, സെപ്പറേറ്റ് ചെയ്തിരിക്കണം, അതാണ് നിങ്ങളുടെ ഉറപ്പ്. അതിന് വേണ്ടി ഇതിൽ കൂടുതൽ ഞാൻ എന്ത് ചെയ്യണം എന്ന് നിങ്ങൾ പറ. ചെയ്തിരിക്കും, അത് തർക്കിക്കണ്ട, 100% ചെയ്തിരിക്കും. ഞാൻ
എനിക്കതിനകത്ത് വിശ്വാസമില്ല. ഈ പറയുന്ന കാര്യത്തിനകത്ത് എനിക്ക്
റിയാസെ, ഞാൻ വന്ന് ഞാൻ ഇത് എഴുതി വെപ്പിച്ചിരിക്കുന്നു മാത്രം. നിങ്ങൾ പറയുന്ന പത്രത്തിൽ എഴുതി വെപ്പിച്ചിരിക്കും ഈ സംഭവം.
എത്ര റോഡ് ടാർ എത്ര
പഞ്ചായത്ത് നിങ്ങൾ അടയാളപ്പെടുത്തിക്കോ? ഇല്ല, പഞ്ചായത്ത് റോഡ് അടയാളപ്പെടുത്തി അവിടം വരെയും കെട്ട് വേണം. നിങ്ങളെ റോഡുണ്ടല്ലോ, നിങ്ങളെ റോഡുണ്ടല്ലോ, നിങ്ങൾക്ക്
അണ്ണാ അവിടെ 3 മീറ്റർ ഇവിടെ കല്ലിടും, ഇവിടെ കല്ലിട്ടിട്ട്
കാര്യങ്ങൾ എനിക്ക് നിങ്ങൾക്ക് ചെയ്തു തരാന്ന് പറഞ്ഞ വാക്ക് ഇതാണ്, അത് ഞാൻ ചെയ്തു തരാൻ.
അല്ല, അത് പറ്റത്തില്ല സാറേ. രണ്ടും കൂടെ അവർ ഒരുമിച്ച് കോൺക്രീറ്റ് ചെയ്ത്
ഇതെങ്ങനെ അതെങ്ങനെ പ്രായോഗികമായിട്ട് നടക്കുന്ന കാര്യമല്ല. ഇത് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇത് ചെയ്ത് തരുമെന്ന് പറഞ്ഞാൽ ഇത് ഇവരൊക്കെ ചാനൽ എടുക്കുകയല്ലേ, സെപ്പറേറ്റ് ചെയ്ത് തന്നിരിക്കും, അത് തർക്കിക്കണ്ട.
വേണ്ട, അത് പറ്റത്തില്ല.
അത് പഴയ എങ്ങനെയാണോ കിടന്നത് ഇതേപോലെ.
ആദ്യമേ നിങ്ങൾക്ക് ഒരു കാര്യം ഉറപ്പിന് വേണ്ടിയിട്ട് ഞാൻ ഇങ്ങേറ്റം 5 സ്ഥലത്ത് കുറ്റി വെക്കാം. 5 സ്ഥലത്ത് കുറ്റി വെച്ചതിന് ശേഷം ഈ ഇതിലെ കൂടെ വണ്ടി പോകുന്നതിനെ കൂടി കൊണ്ട് അത് നിങ്ങൾക്ക് അത്ര വിശ്വാസമില്ലാത്ത
വിശ്വാസമില്ല.
ഇല്ല,
ഞാൻ എഴുതി ഒപ്പിക്കാം.
ഇവര് കോടതി പോയി ഓർഡർ പിടിക്കുന്നുള്ളതാണ്.
ഇല്ലെന്നേ, ഒരു കാരണവശാലും ചെയ്തില്ലെന്ന് വെച്ചാൽ ചെയ്യത്തില്ല. അങ്ങനെ അന്ന് രാത്രി വന്ന് ഞാൻ ബാക്കി ചെയ്യാം. അങ്ങനെ ചെയ്യാൻ പറ്റത്തില്ലല്ലോ. ഇത്രയും പേരെ
അവർ എഴുതി ഒപ്പിട്ട് വെച്ചതിന് ശേഷം അവർ ഹൈക്കോടതി പോയി ഇത് റോഡ് തിരിക്കണ്ടെന്ന് ഓർഡർ വാങ്ങിച്ചുകൊണ്ട് വന്ന സാറിന് എന്തോ ചെയ്യാൻ പറ്റും?
ചെയ്യാൻ പറ്റും.
മൊത്തം
പഞ്ചായത്ത് റോഡെന്ന് പറയുന്നത് 4 metre private road petitioner exhibit beaten. 4 metre Kannampara road കിടക്കുന്നതിന്റെ കൂടെ അതിനകത്ത് ഇത് വിടുന്നോ?
ഏത് പറയട്ടെ, മൊത്തമായിട്ട് വേണം.
മൊത്തം ഇനി എന്ത് വായിക്കാൻ?
മൊത്തം ഉണ്ടല്ലോ. 3 metre panchayat road, 4 metre 4 required.
അതുകൊണ്ടാ മഞ്ഞ മാർക്ക് ചെയ്തിരിക്കുന്നത് സാറേ.
Director respondent only to provide adequate protection for the life of the workers of the carrying out of the repair, maintenance and tarring of the Kannampara Estate Panchayat Road and the 4 meter private road of the petitioner as directed in exhibit. അതായത് ഈ പ്രൈവറ്റ് റോഡും
അയ്യോ, നോക്കാൻ ഒരാൾ വന്ന് നിൽക്കുന്നു പോരാടുത്ത ജംഗ്ഷനിൽ മറ്റേ ഇവിടെ.
കാര്യങ്ങൾ നോക്കാം. എഞ്ചിനീയറോടാണ്
എവിടെ
അവിടെ അതല്ല, അതല്ല.
ആ, ശരി ശരി ശരി. 4 മീറ്റർ.
നമ്മളെ പോരേടത്ത് കണ്ണമ്പാറ കോറിയുമായി ബന്ധപ്പെട്ട നമുക്കറിയാം, കുറേ ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിലും എല്ലാം പ്രശ്നങ്ങളായി നിൽക്കുന്ന ഒരു പ്രശ്നമായിരുന്നു നമ്മുടെ പഞ്ചായത്ത് വഴിയും കോറിയിലേക്ക് പോകുന്ന വഴിയും സെപ്പറേറ്റ് ചെയ്തൊരു പ്രശ്നം. ആ വിഷയം ഇന്ന് രമ്യമായി പരിഹരിച്ചിരിക്കുകയാണ്. പഞ്ചായത്തിലേക്ക് പോകുന്ന വഴി 3 മീറ്റർ വഴി കൃത്യമായി ഇപ്പോൾ തന്നെ കല്ല് അടയാളമായിട്ടിട്ടുണ്ട്. ഇത് ടാറിങ് കഴിഞ്ഞതിന് ശേഷം ഈ കോറിയുടെ ഉടമയുടെ നേതൃത്വത്തിൽ തന്നെ ഇത് കെട്ടി തിരിച്ച് സെപ്പറേറ്റ് ചെയ്ത് പഞ്ചായത്ത് റോഡും കോറിയുടെ റോഡും രണ്ടായി ഇട്ടുന്ന ഒരു സംവിധാനത്തിനാണ് ഇപ്പോൾ ഇത് സെറ്റിൽമെൻ്റ് ആയിരിക്കുന്നത്. ഇന്ന് രാവിലെ തന്നെ പോലീസൊക്കെ ഇവിടെ എത്തി നിരവധി തവണ ആളുകളുമായെല്ലാം ചർച്ച നടത്തിയിട്ടാണ് ഇതിൻ്റെ ഒരു തീരുമാനമെടുത്തിരിക്കുന്നത്. ഇന്ന് ആ വിഷയം ശാശ്വതമായി പരിഹരിച്ചിരിക്കുകയാണ്. ടാറിങ് കഴിഞ്ഞതിന് ശേഷം പൂർണ്ണമായും സെപ്പറേറ്റ് ചെയ്ത് കെട്ടിക്കൊടുക്കുന്നതാണ്.